കുഞ്ഞുങ്ങളെ നൊന്തു പ്രസവിച്ച എല്ലാ അമ്മമാരുടെയും വയറുകൾ മക്കളെ ഓർത്ത് എരിയുന്നത് ഒരുപോലെയാണ് എന്ന് നമ്മുടെ പോലീസുകാരും എക്സൈസുകാരും ഒപ്പം രാഷ്ട്രീയക്കാരും മനസ്സിലാക്കുന്നത് എന്നാണ്. ഈ നാട്ടിൽ നിരപരാധികളായ എത്രയോ മക്കൾ പല കേസുകളിലും അകപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആ അമ്മമാരുടെ കണ്ണുനീർ ഇവിടെ വീണിട്ടുണ്ട്. നിരപരാധിത്വം തെളിയിക്കാനാകാതെ അവരൊക്കെ അഴിക്കുള്ളിലായിട്ടുമുണ്ട്. നിരപരാധി എന്ന ഒടുവിൽ തെളിയിച്ച് പുറത്തു വരുമ്പോൾ നാണക്കേട് സഹിക്കാനാകാതെ ജീവൻ ഒടുക്കിയവരുമുണ്ട് അവരിൽ ചിലർ. പറഞ്ഞു വരുന്നത് കഞ്ചാവ് കേസിലകപ്പെട്ട MLA പ്രതിഭയുടെ മകനെ കുറിച്ച് തന്നെയാണ്. യു പ്രതിഭയെ പോലൊരു ജനപ്രതിനിധിയുടെ മകനാണ് എങ്കിൽ, പ്രത്യേകിച്ച് പാർട്ടിയുടെയും സർക്കാരിന്റെയും പിന്തുണ കൂടി ഉണ്ട് എങ്കിൽ ആ മകൻ വളരെ പെട്ടെന്ന് കുറ്റവാളിയല്ലാതാകും. കാര്യങ്ങളൊക്കെ നോക്കി വെറുതെ ഇരുന്നവനാകും. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ ജനപ്രതിനിധി എന്ന എല്ലാ ബഹുമാനവും യു പ്രതിഭയ്ക്ക് കൊടുത്തുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കേണ്ടി വരും. ഒരു കഞ്ചാവ് സംഘത്തിൽ പെട്ടുപോയി, കഞ്ചാവ് വലിച്ചില്ല എങ്കിലും കഞ്ചാവ് കൈവശം വച്ചില്ല എങ്കിലും ആ സംഘത്തിന്റെ അംഗമാണ് എങ്കിൽ കുറ്റവാളി തന്നെയാണ്. അതിന്റെ എല്ലാ തെളിവുകളും കണ്ടെത്തി കോടതി വിചാരണയ്ക്ക് വിധേയനാകുകയും വേണം. എന്നാൽ ഇവിടെ അതൊന്നും ചെയ്യാതെ തന്നെ വളരെ ഈസിയായി കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കി വിടുന്ന ഒരു സാഹചര്യമാണ്. ഇതിലെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അമ്മ ജനപ്രതിനിധി ആയാൽ ആ കണ്ണീരിന് മാത്രം വില ഉണ്ടാകുന്നതെങ്ങനെ? ഇത്തരം കേസുകളിൽപ്പെട്ട നിരപരാധികളായ മറ്റേതെങ്കിലും അമ്മമാരുടെ കണ്ണിന് ഈ നാട്ടിൽ ഇതുപോലെ വില ഉണ്ടായിട്ടുണ്ടോ? അവിടെയാണ് എല്ലാ അമ്മമാരെയും നമ്മുടെ നാട്ടിലെ ചില നിയമങ്ങൾ കൊഞ്ഞനം കുത്തുന്നത്. എത്ര പെട്ടെന്നാണ് ഒരു കഞ്ചാവ് കേസ് മാധ്യമ സൃഷ്ടിയായി മാറിയത്? സംശയത്തിന് പുറത്ത് പോലീസ് പിടിയിലായി ജീവൻ നഷ്ടപ്പെട്ട മക്കളുള്ള എത്രയോ അമ്മമാർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. പോലീസുകാർ പോലും നോക്കുകുത്തികളായി നിൽക്കുന്നു. യു പ്രതിഭ MLAയുടെ മകൻ കനിവിനെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയ എക്സൈസ് അധികൃതരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. 90 ഗ്രാം കഞ്ചാവുമായാണ് കനിവും 9 സുഹൃത്തുക്കളും പിടിയിലാകുന്നത്. എന്നാൽ ഇപ്പോൾ തന്റെ മകൻ കഞ്ചാവുമായി പിടിയിലായിട്ടില്ല എന്നും കൂട്ടുകാർക്കൊപ്പം പോയി സംഘത്തിൽ ഇരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് യു പ്രതിഭ MLAയുടെ വിശദീകരണം. ഇങ്ങനെ അവർ വിശദീകരണവുമായി വന്നതോടെയാണ് സംഭവത്തിൽ ആകപ്പാടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. MLAയുടെ ഇടപെടൽ ഉണ്ടായതോടെ കേസിലും ട്വിസ്റ്റ് ഉണ്ടാകും. കേസെടുക്കാനുള്ള സാധ്യതയും കുറവായി വിലയിരുത്തപ്പെടുന്നു. മകനെ കസ്റ്റഡിയിലെടുത്തതിനെതിരെ പരസ്യമായി തന്നെ യു പ്രതിഭ MLA രംഗത്ത് വരികയായിരുന്നു. മകന്റെ പേരിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തയ്ക്കെതിരെ യു പ്രതിഭ MLA രംഗത്ത് വന്നതോടെ കേസിൽ നിന്നും എക്സൈസ് വകുപ്പും പിന്മാറുകയാണ്. മകനെയും സുഹൃത്തുക്കളെയും കഞ്ചാവുമായി പിടികൂടി എന്ന വാർത്ത തെറ്റും വ്യാജവും ആണ് എന്നാണ് യു പ്രതിഭയുടെ വാദം. ഇവർ വാർത്തകൾ പിൻവലിച്ച് മാപ്പ് പറയണം എന്നാണ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ പ്രതിഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മകനും സുഹൃത്തുക്കളും വട്ടം കൂടിയിരിക്കുന്നിടത്ത് എക്സൈസ് ചെന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ് ചെയ്തത്. ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്ന പൊതുപ്രവർത്തക കൂടിയാണ് താൻ. ഇല്ലാത്ത വാർത്ത മാധ്യമങ്ങൾ കൊടുക്കുന്നു എന്നും യു പ്രതിഭ പ്രതികരിച്ചു. തന്റെ മകന്റെ കാര്യം മാത്രം ഞാൻ പറയാം, ബാക്കിയുള്ളവരുടെ കാര്യം അവരുടെ മാതാപിതാക്കളോട് ചോദിക്കണം എന്നാണ് യു പ്രതിഭ പറഞ്ഞിരിക്കുന്നത്. നാട്ടിൻ പുറത്ത് നടന്ന ഒരു സാധാരണ സംഭവമാണ് എന്ന മട്ടിലാണ് MLA പ്രതികരിച്ചത്.
മകൻ അടങ്ങുന്ന സംഘം എക്സൈസിന്റെ പിടിയിലായോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകി എന്നായിരുന്നു യു പ്രതിഭ നൽകിയ മറുപടി. അതേസമയം തകഴിയിൽ നിന്നാണ് യു പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 യുവാക്കളെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ആളൊഴിഞ്ഞ ഭാഗത്ത് തകഴി പാലത്തിനടിയിൽ നിന്നാണ് കനിവും സംഘവും എക്സൈസ് പിടിയിലായത്. സംഘം മദ്യപിക്കുമ്പോഴാണ് എക്സൈസ് പരിശോധന നടത്തിയത് എന്നാണ് വിവരങ്ങൾ. ഈ പരിശോധനയിലാണ് MLAയുടെ മകൻ അടങ്ങുന്ന സംഘത്തിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ആ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം മഫ്തിയിൽ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. എക്സൈസ് നടപടിയിൽ സാധാരണക്കാരായിരുന്നു പിടിയിൽ ആയത് എങ്കിൽ ജാമ്യം പോലും ലഭിക്കില്ല എന്നതാണ് നമ്മളിവിടെ ഓർക്കേണ്ടത്. എന്നാൽ ഈ കേസിൽ കനിവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല. മാത്രമല്ല കേസെടുക്കാനും സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. MLA പിന്തുണച്ചും വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെയും ദേശാഭിമാനി ഉൾപ്പെടെയുള്ള ഇടത് കേന്ദ്രങ്ങൾ രംഗത്ത് വരികയായിരുന്നു. അതിനാൽ തന്നെ പാർട്ടിയുടെയും സർക്കാരിന്റെയും കനത്ത പിന്തുണ MLAക്ക് ഉണ്ട് എന്നും ഈ കാര്യത്തിൽ എക്സൈസിന് ഇനി അധികം മുന്നോട്ട് പോകാനാകില്ല എന്നും വ്യക്തമാവുകയാണ്. കനിവ്, സച്ചിൻ മിഥുൻ, ജെറൻ ജോസഫ് ബെൻസ്, സജിത് അഭിഷേക് സോജൻ എന്നിവരെയാണ് CI R ജയരാജും സംഘവും അറസ്റ്റ് ചെയ്തത്. 30 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള NDPS 27 വകുപ്പ് മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ജാമ്യത്തിൽ വിട്ടു. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ചു കാണിക്കുകയായിരുന്നു എന്ന ഒരു ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും അമ്മയോ അച്ഛനോ ജനപ്രതിനിധികളാണ് എങ്കിൽ ഈ നാട്ടിൽ കുറ്റവാളികളായ മക്കൾ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു കേസും കൂടി പുറത്തു വന്നിരിക്കുകയാണ്. News desk Karma News.